എല്ലാ കുട്ടികളെ പോലെ തന്നെ അവകാശങ്ങളും ഉള്ള കുട്ടികളാണ് അവരും. അവരൊരിക്കലും സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ട ആൾക്കാരല്ല. നമ്മളാണ് അവരെ കൂടെ ചേർക്കേണ്ടത്. ഇത്തരത്തിലുള്ള രക്ഷിതാ.
സ്നേഹം എല്ലാവരും എനിക്ക് തരുന്നുണ്ട്. കാരണം സ്കൂളിൽ വന്നാലും എവിടെ വന്നാലും ഈ സ്കൂളിൽ പ്രത്യേകിച്ച് അവളോട് നല്ല സപ്പോർട്ടാണ്. എല്ലാ കുട്ടികൾക്കും അവളെ നല്ല സ്നേഹമാണ്. ടീച്ചേഴ്സിനാണെങ്കിലും അവളെ നല്ല സ്നേഹമാണ്. അവളെ ഇതുവരെ ആരും അങ്ങനെ മാറ്റി നിർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഉം ആ കാര്യത്തിൽ എനിക്ക് ഇതുവരെ ഒരു സങ്കടം വന്നിട്ടില്ല. പക്ഷെ അവളെ കൊണ്ട് വലിയ കുഴപ്പമില്ല. കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കുകയൊക്കെ ചെയ്യും. പക്ഷെ മറ്റു കുട്ടികളെ പോലെ അല്ലല്ലോ തോന്നുമ്പോ ഒരു വിഷമം മിക്കവാറും എല്ലായ്പ്പോഴും തോന്നാറുണ്ട്.
ഞങ്ങളുടെ മുഖം നോക്കിയിട്ടറിയാം, നമ്മൾ നാൽപ്പതോളം കുട്ടികളെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് സമ്മാനം വാങ്ങാൻ കാത്തു നിൽക്കുകയാണ്. അപ്പോ അതിന്റെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആ, ഞായറാഴ്ച വട്ടപ്പാട്ടിന്റെ ഡയറക്ടറാണ് കുട്ടി. പലപ്പോഴും നമ്മുടെ രക്ഷിതാക്കൾക്ക് ഇവിടെ കലോത്സവങ്ങൾ കൂടിയാണ് ആ ബാക്കിലിരിക്കുന്ന അധ്യാപകർ ആ കുട്ടികളെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നത്. നമിത എന്നൊരു കുട്ടിന്റെ, ആ കുട്ടിക്കൊന്നും ജില്ലാ കല ഇവിടെ പഠിക്കുന്ന കാലത്ത് ജില്ലാ കലോത്സവത്തിൽ ഫസ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ കേരളത്തിലെ സംഗീത കലാ അക്കാദമിയിലെ ഡിഗ്രി പ്രവേശനത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ളത് കോട്ടക്കൽ ജി എം യു പി സ്കൂളിലെ മുറ്റത്ത് ഓടി തള- വന്നിട്ടുള്ള കുട്ടിയാണ്. അപ്പൊ അങ്ങനെയുള്ള നാൽപ്പത് നമ്മുടെ രക്ഷിതാക്കളൊക്കെ തന്നെ നമ്മുടെ കുട്ടികളെ കുറിച്ച് കോൺഫിഡൻസ് കുറഞ്ഞ് സംസാരിക്കുകയുണ്ടായി. അവർ അവർക്കൊരു പേടി മക്കളെ കുറിച്ച്. പിറ്റേ ദിവസം ആ കുട്ടികളെ മുഴുവൻ ഞാൻ എൺപത്തി ആറ് കുട്ടികളെയും ഞങ്ങൾ ടീച്ചേഴ്സ് ഞങ്ങൾ ഒരുമിച്ച് ഇരുത്തിട്ട് ആ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പക്ഷെ നമ്മുടെ കുട്ടികളുടെ പവറിനെ കുറിച്ച് വളരെ ശക്തമായിട്ടുള്ള ആത്മവിശ്വാസത്തിലാണ് ഈ ഇവിടെ പഠിക്കുന്ന കുട്ടികളുള്ളത്. നിങ്ങളൊരു പേടി പേടിക്കണ്ട. നിങ്ങൾ പേടിക്കുന്ന ടൂറിനൊന്നും പോയില്ലെങ്കിൽ സ്ഥലം മാറ്റുക പേടിക്കുന്നു, പേടിക്കൂല. അവർ രക്ഷിതാക്കളുടെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള സമീപനം നടത്തിയത്. സാധാരണ നമ്മൾ, ഞാനൊരു രക്ഷിതാവാണ്, എനിക്കൊരു പേരക്കുട്ടിയുണ്ട്. കുട്ടികളെ കുറിച്ച് നമുക്ക് അറിയാതൊക്കെ ആത്മവിശ്വാസക്കുറവ് ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് പുതിയ കാലത്ത്, ഈ അടുത്ത കാലത്ത് കഴിഞ്ഞാൽ ഒരു സൂയിസൈഡ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചു. എട്ടാം ക്ലാസ്സിലെ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾ മൊബൈല് ഉമ്മ പൈസ വാങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ കുറച്ച് പൈസ നമുക്ക് സംഭാവനയായിട്ട് തരികയാണെങ്കിൽ ഈ മക്കളെ ഒന്നാം തരം മക്കളാക്കി മാറ്റിയെടുക്കാൻ കഴിയും. നേരത്തെ സഹോദരി സൂര്യനന്ദയെ ഞങ്ങൾക്ക് അഭിമാനമാണ്, അഭിമാനമാണ്. സൂര്യനന്ദ ഒരു ദിവസം എനിക്കൊരു സ- ശരിക്കും കുട്ടികളെ സമ്മാനം വാങ്ങാൻ പാടില്ല. ഒരു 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 രണ്ടാഴ്ച മുമ്പ് എന്റെ അടുത്ത് വന്നിട്ട്, ഞാൻ ആ കുട്ടികളെ പഠിപ്പിക്കുന്നൊന്നുമില്ല, ഞാൻ പഠിപ്പിക്കുന്നില്ല. പക്ഷെ എന്നാൽ ആ കുട്ടി എന്റെ അടുത്ത് വന്നിട്ട് ഒരു എനിക്ക് നല്ല ഹൃദ്യമായ സമ്മാനം ആ കുട്ടിക്ക് തരാനുള്ള മനസ്സ് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന അധ്യാപകർ ഇവിടുത്തെ കുട്ടികളോടുള്ള എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയാണ്. നമ്മുടെ സാറും എല്ലാ പരിപാടിക്കും എല്ലാ സപ്പോർട്ടാണ്. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ പങ്കെടുക്കട്ടെ, തോൽക്കുമല്ല എന്നല്ല. നമ്മളെ പി ടി എ പ്രസിഡന്റ് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങളും കൂടെ കൂടി ഒരു സപ്പോർട്ട് അതിൽ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ മക്കളെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ മക്കളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പരീക്ഷയാണ് വരാൻ പോകുന്നത്. ഹാഫ് ഇയർലി എക്സാം ആണ്. കുട്ടികളുടെ അക്കാദമിക് മേഖലകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. ചിലർ കച്ചവടക്കാരാവും, ചിലർ വ്യവസായികളാവും, ചിലർ നല്ല കർഷകരാവും, ചിലർ അധ്യാപകരാവും, ചിലർ ഡോക്ടർമാരാവും, ചിലർ നഴ്സുമാരാവും, ചിലർ നല്ല സാമൂഹിക പ്രവർത്തകരാവും, പൊളിറ്റീഷ്യന്മാരാവും. പല രീതിയിലും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള കഴിവുള്ള ഒറ്റ അനുഭവം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഇന്നലെ ഒന്ന് സി, ഞാൻ അറബി അധ്യാപകനാണ്. ഒന്ന് സിയിൽ എന്റെ ഒന്നിലെ എല്ലാ ക്ലാസ്സിലും ഞങ്ങൾ വർക്ക് കൊടുക്കും. ആ കൊടുത്ത വർക്ക് എന്ന് പറയുന്നത് ഈ കളർ കൊടുക്കാനുള്ള അഹ്മർ, അസ്ഫർ, അഹ്മർ, ഈ മൂന്ന് red, green and yellow colour കൊടുക്കാനുള്ള വർക്കാണ്. ഞാൻ ജസ്റ്റ് ബോർഡിൽ ചിത്രം വരച്ചു, അറബിയിലെ പേര് എഴുതി കുട്ടികളോട് തെൽവീൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഒന്നാം ക്ലാസ്സിലെ എല്ലാ കുട്ടികളും തെൽവീൻ ചെയ്തു. ഓരോരുത്തർക്കും കളർ കൊടുക്കാൻ വ്യത്യാസം ഉണ്ടാകും. പക്ഷെ എനിക്ക് ഒരു കുട്ടിയുടെ ഒരു വർക്ക് എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. അത് ഞാൻ നടുവിലായിരുന്നു ഈ വാക്കുകൾക്ക് ബോർഡിൽ എഴുതിയിരുന്നത്. ആ കുട്ടി എനിക്ക് എല്ലാവരും കളർ കൊടുത്തതിന് ശേഷം ചിലർ പേര് എഴുതി, ചിലർ ഉള്ളിൽ തന്നെ പേര് എഴുതി, ചിലർ പുറത്ത് പേര് എഴുതി.
നമുക്കിവിടെ പന്ത്രണ്ട് കുട്ടികളാണ് ഭിന്നശേഷിക്കാരെ നമ്മൾ സർട്ടിഫിക്കറ്റ് ഉള്ളത്. സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരുപാട് കുട്ടികളുണ്ട്. അത് എടുക്കാത്തതിന്റെ കാരണം ഇപ്പൊ ഞാൻ പറഞ്ഞ, എന്റെ കുട്ടി ഭിന്നശേഷിക്കാരനാണെന്ന് മറ്റുള്ളവരെ അറിയരുതെന്നുള്ള ചിന്തയിലാണ്. പക്ഷെ നമ്മൾ ആ ചെയ്യുന്നത് നമ്മുടെ കുട്ടികളോടുള്ള ബുദ്ധിമോശമാണ്. കാരണം സർട്ടിഫിക്കറ്റ് എടുക്കണം. ആ കുട്ടിക്ക് എവിടെയെങ്കിലും എത്തിപ്പറ്റാൻ മുൻഗണന കിട്ടണമെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് വേണം. അത് എല്ലാവരും കാണിക്കണമെന്നില്ല. അവർക്ക് പൊതുപരീക്ഷ ആണെങ്കിലും ബി എഡ് എങ്ങനെ എന്തെങ്കിലും എവിടേക്കെങ്കിലും പോകുന്ന സമയത്ത് ഈ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് വെക്കുകയാണെങ്കിൽ അവർക്ക് മുൻഗണന ഉണ്ട്, അവർക്ക് ജോലി കിട്ടുന്നതിന് മുൻഗണന ഉണ്ട്. അപ്പൊ നിർബന്ധമായിട്ടും നമ്മളെ കുട്ടിക്ക് എന്തെങ്കിലും അംഗവൈകല്യം ഉണ്ടെങ്കിൽ, അല്ല അംഗവൈകല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗവൈകല്യം മാത്രമല്ല, എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കിട്ടും. അത് വാങ്ങി വെക്കണം നിർബന്ധമായിട്ടും എന്ന് ഞാൻ നിർബന്ധമായി പറയണം.
അനഘ ടീച്ചർ കുറേ കാര്യങ്ങൾ പറഞ്ഞു, മാഷ് കുറച്ച് കാര്യങ്ങളും കൂടി വിശദീകരിച്ച്. ഞാൻ ചില ചില അനുഭവങ്ങൾ, ഈ ഭിന്നശേഷിയുമായിട്ട് ബന്ധപ്പെട്ട ചില അനുഭവങ്ങൾ ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം, സമയം ഒരുപാട് പോകും. ഞാൻ ചൂനൂർ സ്കൂളിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആയിട്ട് വന്നത്. ചൂനൂർ സ്കൂളിൽ എച്ച് എം ആയിട്ട് ഒരു എട്ട് വർഷം അവിടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതില് അവിടെ ആ സ്കൂളിൽ വെച്ചിട്ടാണ് പൊന്മള പഞ്ചായത്ത് തല കലോത്സവം നടന്നത്. അപ്പൊ അവിടെ പങ്കെടുക്കാൻ വന്ന ഒരു കുട്ടിയെ ചേങ്ങോട്ടൂർ എൽ പി സ്കൂൾ, ചേങ്ങോട്ടൂർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചേങ്ങോട്ടൂർ സ്ഥലമൊക്കെ അറിയാം, നമ്മുടെ അയൽപ്രദേശമാണ്. ആ സ്കൂളിൽ നിന്ന് ഒരു കുട്ടി മാപ്പിളപ്പാട്ടിൽ പങ്കെടുക്കാൻ വേണ്ടി വരികയാണ്.
ഞാനൊരു ഭിന്നശേഷിയുള്ള ഒരു കുട്ടിയുടെ രക്ഷിതാവായതിനാൽ അങ്ങനെയുള്ള ക്ലാസ്സുകൾ ഒരുപാട് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ചെറുപ്പം ഇങ്ങനെയുള്ള കുട്ടികൾ ഉണ്ടാവുമ്പോൾ തന്നെ നമ്മളെ മാനസികമായി ഒരുപാട് പ്രയാസത്തിലാവണ സമയത്ത് നമ്മളെ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ടീച്ചർ കുറച്ച് സമയങ്ങൾ കൊണ്ട് പറഞ്ഞു. എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. എല്ലാവരും അവനവന്റെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല. ഇപ്പോ സ്പെഷ്യൽ സ്കൂളിൽ ചേർക്കണേക്കാട്ടി നമ്മൾ ഇങ്ങനെ ഒരു പൊതുവിദ്യാലയത്തിൽ ചേർക്കണേന് ഉദ്ദേശം അവർക്ക് അവരുടെ ക്ലാസ്സിന് അനുമതി അനുസരിച്ച് അവർക്ക് പഠനത്തിൽ നിലവാരം ഉയർത്താൻ പറ്റിയില്ലെങ്കിലും പിന്നെ ഒരു സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ അവർ ഇറങ്ങി നടക്കേണ്ടവരായ സ്ഥിതിക്ക് ആ ഒരു ലെവലിലേക്ക് കുറച്ചെങ്കിലും നമുക്ക് അവരെ എത്തിക്കാൻ കഴിയും കഴിയും ഉള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ് നമ്മളെ ഇങ്ങനത്തെ ഒരു സ്കൂളിൽ എത്തിക്കുന്നത്. അത് തീർച്ചയായിട്ടും സ്കൂളിൽ നിന്നും അധ്യാപകരിൽ നിന്നും ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളിൽ നിന്നും ഒരുപാട് സപ്പോർട്ട് അവർക്ക് ആവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളും കൂടി മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക. അവരുടെ ഭാഗത്തുനിന്നും തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. എന്തായാലും ഇങ്ങനെ ഒരു അവസരത്തിൽ ഈ ഒരു കാര്യം കൂടി പറയാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ ശ്രീലത ടീച്ചർ, ജസ്ല ടീച്ചറൊക്കെ ഒന്ന് സ്റ്റേജിലേക്ക് വന്നാൽ ആ കുട്ടി നമ്മുടെ വിദ്യാലയത്തിന് വേണ്ടി വാങ്ങിത്തന്നത് വിസ്മയുടെ രക്ഷിതാവ് ഉണ്ടെങ്കിൽ അവർ വരുന്നതാണ് അല്ലേ? ജനറൽ സംഘഗാനം, അഭിനയഗാനം അറബി, പദ്യം ചൊല്ലൽ അറബി, ദേശഭക്തി ഗാനം, പദ്യം ചൊല്ലൽ കന്നഡ. നൂറ്റി ഇരുപത്തഞ്ച് വർഷം നമ്മുടെ സ്കൂളിനായിട്ട് ആദ്യമായിട്ടാണ് കന്നഡ പദ്യം ചൊല്ലി നമ്മൾ മത്സരിക്കുന്നത്. നല്ല ഗ്രേഡോട് കൂടി, എ ഗ്രേഡോട് കൂടി ആ കുട്ടിയെ നമുക്ക് പ്രിവിലേജ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നത് ആണ് മിസ്ന. നമ്മുടെ സ്ക്രീനിങ്ങിലും അതുപോലെ തന്നെ നമുക്കറിയാം സബ് ജില്ലാ കലോത്സവത്തിലും എല്ലാ വിഷയങ്ങളും അറബിയും ജനറലും കന്നഡ ഭാഷയിലും വിവിധങ്ങളായ ഭാഷകളിൽ നല്ല ഗംഭീരമായ പദ്യം ചൊല്ലൽ മലയാളം നന്നായി അവതരിപ്പിച്ചിരുന്ന കുട്ടി എല്ലാറ്റിനും നല്ല പ്രതിഭയാണ്. അവരുടെ രക്ഷിതാക്കളും നല്ല സപ്പോർട്ടായിരുന്നു. പാടിത്തരും, ഒന്ന് പാടിക്കൊടുക്കേ ഏതെങ്കിലും ഒരു കന്നഡ. കന്നഡ വേണ്ടേ? ആ കന്നഡ നാല് വരി ചൊല്ലി കൊടുക്കേ.
ಸದಸ್ಯರಿಗೆ ನಮಸ್ಕಾರ. ಕುಮಾರ ವ್ಯಾಸವೆಂದು ಪ್ರಸಿದ್ಧನಾದ ಗದುಗಿನ ನಾರಾಯಣ ಪಗವಿ ಬರೆದ ಭಾರತ ಕಲಾಮಂದರಿಯಿಂದ ಈ ಪದ್ಯವನ್ನು ಆಯ್ದುಕೊಳ್ಳಂಗಿದೆ. ವಸ್ತ್ರಾಭರಣ ಸಮೀಪಲ್ಲಿ ದ್ರೌಪದಿಯು ಮಾಡಿದ ದೀನ ಪ್ರಾರ್ಥನೆಯನ್ನು ನೀವು ಈ ಪದ್ಯ ಕೆಳವಿ ಕೇಳುತ್ತೀರಾ.
ചെലുക്ക് ചെലുക്ക് പാട്.
ತರುಣೀ ಕಾರುಣ್ಯ ಪತ್ರದ ತರಳದ ದೀನಾರ್ತಿ ದುಃಖೋತ್ತರಣ ನೀ ದೀನಾರ್ಥ ದುಃಖಿದಯಾನ್ಯು. ಜಗವರಿಯೇ ಪರಮ ಪಾಲಕ ನೀನೇ ಗತ್ಯಂತರದ ವ್ಯವಲೆ ತಾನನ ನಿಷ್ಠುರವಿದೇನನಿ.
ಕೃಷ್ಣ ಎಂದುರಳಿದಳು ನಳಿನಾಕ್ಷಿ. ಕೃಷಿಗಳತಿ ತರ್ಕಿಗರು, ಕರ್ಮ ವ್ಯಸನಿಗಳು, ಕೋಪಿದರು, ಮಿಕ್ಕಿನ ವಿಷಯದರ ಮುನುಗಳು, ಮೂಢ ಮನುಷ್ಯರೆಂಬವರು ವಸಿದು ನಿನ್ನವರೆಂದು ಬಗವರೇ ಬಿಸಿದು ಬೀಳುವ ಕೃಪೆಯ ನೀ ತೋರಿಸೈದೇನಹಿ. ಕೃಷ್ಣ ಎಂದುರಳಿದಳು ನಳಿನಾಕ್ಷಿ.
Okay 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 അവൾ അറബി ഗാനം, അതുപോലെ തന്നെ സംഘഗാനം, ഉറുദു സംഘഗാനം, അതുപോലെ തന്നെ സംഘഗാനം, അറബി സംഘഗാനവും ജനറൽ സംഘഗാനവും, അങ്ങനെ ഇരുപത് പോയിന്റ് ആണ് അൻഫിദ നമ്മുടെ വിദ്യാലയത്തിന് വേണ്ടി വാങ്ങി തന്നുള്ളത്. അൻഫിദ നല്ലൊരു പ്രതിഭയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് വീട്ടിൽ നിന്ന് വേണ്ടത്ര ഒരു സപ്പോർട്ടും കൂടി കിട്ടുകയാണെങ്കിൽ നമുക്ക് ജില്ലയിൽ ഒന്നാം സ്ഥാനം കിട്ടുമായിരുന്നു. അങ്ങനെ കഴിവുള്ള കുട്ടിയാണ്. രക്ഷിതാക്കളും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുക. അപ്പൊ ആ കാര്യം കൂടി ശ്രദ്ധിക്കാം. ഓക്കെ, അടുത്ത മുഹമ്മദ് മുസമ്മിൽ നല്ലൊരു ഗായകനാണ്. Urdu group song, Urdu group song. Okay, Muhammad Anshif K, Muhammad Anshif K നല്ലൊരു ഗായകനാണ്. മാപ്പിളപ്പാട്ടിൽ വളരെ നല്ല ഉഷാർ, നല്ല കോച്ചിങ് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സെലിബ്രിറ്റിയായി മാറാൻ സാധ്യതയുണ്ട്. മുഹമ്മദ് അൻഷിഫ് കെ മാപ്പിളപ്പാട്ട്, അതുപോലെ തന്നെ ഉറുദു ഗ്രൂപ്പ് സോങ്. അടുത്തായിട്ട് സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്ന സമഗ്രമായ വികസനത്തിന് കലയാവട്ടെ, സംസ്കാരമാവട്ടെ, അക്കാദമികമായ കാര്യങ്ങളാവട്ടെ, എല്ലാറ്റിനും നമ്മളോടൊപ്പം നിൽക്കുന്ന പി ടി എ പ്രസിഡന്റാണ് മുസ്തഫ പരവക്കൽ. അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മുഹമ്മദ് ഷാമിൽ ബി, ഉറുദു സംഘഗാനം, മുഹമ്മദ് ഷാമിൽ ബി. ഇതൊക്കെ നല്ലൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതേപോലെ നല്ല കേട്ടോ, നല്ല ഉഷാറായിട്ട് പാടുന്ന നല്ല സൗണ്ടുള്ള കുട്ടികളാണ്. നമ്മളെ ആളുകൾ എന്ന് പറഞ്ഞാൽ സംഗീതം അങ്ങനെ വല്ലാതെ ശാസ്ത്രീയമായ സംഗീതം പഠിപ്പിക്കാത്തതിന്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, മുഹ്സിൻ മോണ ആക്ട് നല്ല അഭിനയമാണ്. ഇബ മുഹ്സിൻ നമ്മളെ നല്ല നന്നായി അഭിനയിക്കും. ഭാവിയിലൊക്കെ അഭിനേതാവാൻ സാധ്യതയുള്ള കുട്ടിയാണ് ഇബ മുഹ്സിൻ. മോണാക്ടിനൊക്കെ ഗ്രേഡ് കിട്ടാന്ന് പറഞ്ഞാൽ നല്ല കഴിവുള്ളവർക്കേ കിട്ടുള്ളൂ. അത്രയും കുട്ടികളാണ് മത്സരിക്കുന്നത്. അടുത്തായിട്ട് സമ്മാനം വിതരണം ചെയ്യുന്ന നമ്മുടെ പി ടി എ ആണ്. Urdu group song Mifsal Razan N. ഇവനൊരു സയന്റിസ്റ്റ് കൂടിയാണ് മിഫ്സൽ. നമ്മുടെ ശാസ്ത്രമേളയിൽ ഒരുപാട് ഉൽപ്പന്നങ്ങൾ സ്വയം ഉണ്ടാക്കുക, അവരുടെ രക്ഷിതാവ് നല്ല സപ്പോർട്ടാണ് മിഫ്സലിന് കൊടുക്കാറുള്ളത്. ശാസ്ത്രരംഗത്തും കലാരംഗത്തും നല്ല പ്രതിഭയായിട്ടുള്ള കുട്ടിയാണ്. ഓക്കെ, അഹിന റഹ്മാൻ, അഹിന റഹ്മാൻ വളരെ നല്ലൊരു കുട്ടിയാണ്. അക്കാദമികമായും വളരെ ഉഷാറാണ്. സംഗീതത്തിലും സംഘഗാനം ജനറൽ, അതുപോലെ തന്നെ രണ്ട് സംഘ അറബി അറബി സംഘഗാനം, ജനറൽ സംഘഗാനം, അറബി സംഘഗാനം, പത്ത് പോയിന്റ്. അടുത്തായിട്ട് നമ്മുടെ ഹെഡ് മിസ്ട്രസ് ആണ് സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നത്. നാടോടി നൃത്തം ശ്രീബഹർഷ, നാടോടി നൃത്തം. ആ രക്ഷിതാവ് വളരെ നല്ല സപ്പോർട്ടാണ്. കാരണം ഞങ്ങൾക്കൊന്നും നാടോടി നൃത്തം അറിയാത്തതുകൊണ്ട് ഞങ്ങൾ പരിശീലിപ്പിക്കാറില്ല. പക്ഷേ നമ്മൾ വളരെ അപൂർവമായിട്ടാണ് ഇത്തരം മത്സരം പങ്കെടുക്കാറുള്ളത്. ശ്രീബർഷ, അവരുടെ രക്ഷിതാവുണ്ടോ? ശ്രീബർഷ ഇല്ല, പിന്നെ കൊടുക്കാം. അടുത്തത് ഷൻസ ഫാത്തിമ. ഷൻസ ഫാത്തിമ നല്ലൊരു ഗായികയാണ്, പക്ഷെ ലോകം മടിയത്തിയാണ്. അവളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്താൽ നല്ല ഉഷാറാവും. യു പി അറബി സംഘഗാനം, ജനറൽ സംഘഗാനം, ദേശഭക്തി ഗാനം, ഇതിലൊക്കെ പതിനഞ്ച് പോയിന്റാണ് കിട്ടിയത്. നല്ലൊരു കുട്ടിയാണ് അവള്. കയ്യടി ഒന്നും ഉഷാറായി കൊള്ളട്ടെ, നമ്മളതിനുള്ള വേറെ ആൾക്കാരല്ല. സൻഹ ഫാത്തിമ ഇല്ല, ആ സൻഹ ഫാത്തിമ ഉറുദു സംഘഗാനം, പദ്യം ചൊല്ലൽ അറബി സംഘഗാനം, യു പി ജനറൽ സംഘഗാനം, യു പി അറബിക്. ആള് വന്നിട്ടില്ല. സൻഹ ഫാത്തിമ നല്ലൊരു കുട്ടിയാണ്. ഫാത്തിമ മെഹന, ഫാത്തിമ മെഹന ആസ് ടീച്ചർ നൽകുന്നു. ഫാത്തിമ മെഹന ദേശഭക്തി ഗാനം, സംഘഗാനം. നല്ല ഭാവിയുള്ള കുട്ടി, അഞ്ചാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ. കഴിഞ്ഞ കൊല്ലങ്ങളെ പിന്നെ അവരന്മാരുണ്ടാ നമ്മളെ നല്ല പരിപാടി കൊണ്ടുവന്ന തലേന്ന് ഒരു പൂർവ്വമായി ഇത് കഴിഞ്ഞ തന്നെ ഉഷാറായിരുന്നു. ഓക്കെ, അടുത്തതായിട്ട് ശ്രീലത ടീച്ചർ. ശ്രീലത ടീച്ചർ ഫാത്തിമ നിഷ്വ, അത് അഞ്ചാം ക്ലാസ് എത്തിയുള്ള യു പി ജനറൽ സംഘഗാനം, നല്ലൊരു കുട്ടിയാണ്. നമ്മൾ കഴിഞ്ഞ കൊല്ലം മുതലാണ് ഇവരെ പൊക്കിയെടുത്ത് പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ തുടങ്ങിയത്. ഓക്കെ, അടുത്തായിട്ട് ജെസ്സിലെ ടീച്ചർ. എല്ലാ ടീച്ചേഴ്സും സ്റ്റേജിലേക്ക്. മായ ടീച്ചർ, എല്ലാ ടീച്ചേഴ്സും. നേരത്തെ പറഞ്ഞ നമ്മളെ ഫൗസാനെ എന്റെ കയ്യിൽ ഏൽപ്പിച്ച ടീച്ചറാണ്. നമ്മൾ ചോദിച്ചു പാട്ട് പാടുന്ന ആരെങ്കിലും ചോദിച്ചപ്പോ ഇപ്പൊ മൂളിപ്പാട്ട് പാടുമെന്ന് പറഞ്ഞ് രണ്ടാം ക്ലാസ് കൊണ്ടുവന്നാണ്. അന്ന് മുതൽ നമ്മൾ മത്സരത്തിൽ പങ്കെടുപ്പിച്ച് ഇപ്പൊ പ്രൊഫഷണൽ താരായിട്ടുണ്ട്. അവരുടെ വാപ്പ ഭയങ്കര ആത്മവിശ്വാസത്തിലാണ് ഇപ്പൊ ഉള്ളത്. ഓക്കെ, ദേശഭക്തി ഗാനം ആയിഷ അഫ്ര.
ഓക്കെ ടീച്ചർ, അവിടെയുള്ള എല്ലാ ടീച്ചേഴ്സും കൊണ്ട് വരണ്ടാ. അടുത്തായിട്ട് ആരാധ്യക്കെ, ആരാധ്യ ലളിതഗാനം, അതുപോലെ തന്നെ ദേശഭക്തി ഗാനം. കഴിഞ്ഞ വർഷവും ആ കുട്ടി പങ്കെടുത്തിരുന്നു. വളരെ നല്ല വോയിസ് ഉള്ളൊരു കുട്ടിയാണ്. എനിക്കൊന്നും സംഗീതം പഠിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? സംഗീതം പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ആ രക്ഷിതാവിന് പ്രത്യേകമായ അഭിനന്ദനങ്ങളുണ്ട്. കണ്ണാണില്ല എനിക്ക് വയസ്സ്. അല്ല ശരി, ആ ബാങ്ക് കൊടുത്തു. ഭദ്രാവി, ഭദ്ര ഫൗസി ദേശഭക്തി ഗാനം ഭദ്രാവി. ഫൗസിയോ? ജയ്ഷീറ, ജയ്ഷീറ my teacher വരും. അടുത്തടുത്ത് ഫാത്തിമ റിദ, അവളെ അറബി കഥയും നന്നായിട്ട് അവതരിപ്പിക്കുകയുണ്ടായി. Fathima Rida K P, Urdu group song. അത് ഫൗസിയ. ആ ആ അശ്വതി, അശ്വതി വേണം. ഈ ഫൗസിയ കഴിഞ്ഞു, ഫൗസിയ കഴിഞ്ഞു. അർജി കൺവീനറാണ്. സംഘഗാനം ഫാത്തിമ നഷ, ഫാത്തിമ നഷ നല്ലൊരു കുട്ടിയാണ്. കഴിഞ്ഞാലൊക്കെ ഒരുപാട് എൽ പിയില് ഒരുപാട് പോയിന്റുകൾ വാങ്ങി തന്ന കുട്ടിയാണ് ഫാത്തിമ നഷ. അഞ്ചാം ക്ലാസ്സിലായതുകൊണ്ടാണ് പരിപാടികളൊക്കെ കുറഞ്ഞു പോയത്. അടുത്തൊല്ലൊക്കെ ഉഷാറായിട്ടുണ്ടാവും. അടുത്ത അശ്വതിയാണ്. ആ ജോഫി റുഹൈല നമ്മുടെ നല്ലൊരു അക്കാദമിക രംഗത്ത് നല്ല കുട്ടിയാണ്. അറബി ഭാഷയിലെ മൂന്ന് മത്സരങ്ങളിലെ കുട്ടി പങ്കെടുക്കുകയുണ്ടായി. അപ്പൊ അതിൽ പതകയില് ആ പദപ്പയറ്റ് എന്ന് പറയുന്ന ഓൺ the spot മത്സരത്തില് നല്ല ഗ്രേഡാണ് ഖദീജ റുഹൈല. അതുപോലെ പതകേളി ഇതിലൊക്കെ പങ്കെടുത്തിരുന്നു. ഈ അശ്വതി ജൂഫിയാണ് ഈ വർഷത്തെ നമ്മുടെ സർഗ മേഖലയിലെ കൺവീൻ ചെയ്തിട്ടുള്ള ടീച്ചേഴ്സ്. മുഹമ്മദ് ഇഷാം ഓ സംഘഗാനം, അതുപോലെ തന്നെ മുഹമ്മദ് സോറി ദേശഭക്തി ഗാനം. Jayasheera teacher, Ramla teacher, Jayasheera teacher, Jovita teacher, എല്ലാവരും വരെ. അവിടെയുള്ള എല്ലാ ടീച്ചേഴ്സും വരെ. നമ്മളെ അൽന രാജ്, നേരത്തെ മിസ്നനെ കൊണ്ട് പറഞ്ഞ പോലെയാണ് അൽന രാജ്, ആ സോറി അലീന രാജ്, അൽനയുണ്ട് അവളെ ചേച്ചിന്ന്. അവള് സകല കലാവല്ലഭയാണ്. മോണാക്ട് ആണ് മോണാക്ട്, മാപ്പിളപ്പാട്ടാണ് ഈ മാപ്പിളപ്പാട്ട്, സംഘഗാനാണ് സംഘഗാനം, തമിഴ് പദ്യം ചൊല്ലൽ നൂറ്റി ഇരുപത്തി അഞ്ച് നേരത്തെ മിസ്സിനോട് തമിഴ് പദ്യം ചൊല്ലൽ, ഇതിലൊക്കെ മത്സരിച്ചുള്ള കുട്ടിയാണ് അലീന രാജ്. ദേശഭക്തി ഗാനം, സംഘഗാനം, പദ്യം ചൊല്ലൽ, തമിഴ് നമുക്ക് ഈ വർഷം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതാ Ramla teacher, Ramla teacher, Jayasheera teacher, Jayasheera sir പോയാ, പ്രജിന ടീച്ചർ, ടീച്ചർ കൊടുത്തില്ലേ? അടുത്തതായിട്ട് ശ്രീലക്ഷ്മി പി, സംഘഗാനം, അതുപോലെ തന്നെ ദേശഭക്തി ഗാനം. വളരെ നല്ലൊരു പ്രതിഭയാണ്. അത് സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നത് P T A president Jasheera, Sreelakshmi, Jovita teacher, Susan teacher, Prajina teacher, Hiba teacher, Sharfiya teacher, Sajina teacher, Varsha teacher. ആരും കാണാൻ. മുഹമ്മദ് തൻവീർ, സംഘഗാനം, ദേശഭക്തി ഗാനം. ആ ഷഫീഖ് സാഹിബ്, യാ ഷഫീഖ്, നമ്മുടെ പി ടി എ വൈസ് പോലെ.
അപ്പൊ അങ്ങനെയാ പൊളി. All the best. അയ്യോ ആ ഉഷാറാവട്ടെ.
ആ നല്ല നല്ല കുട്ടിയാണ് ആയിഷ റീം, സംഘഗാനം, ദേശഭക്തി ഗാനം. അടുത്ത വർഷ ടീച്ചറാണ്.
ഉഷാറാവണട്ടാ. ഏ ഇതിലേറെ ഉഷാറാവണട്ടാ. ഏ ഉഷാറാവില്ല നീ?
അറബി മോണാക്ട്, നമ്മൾ പുതിയൊരു വിഷയമാണ് എഴുതി കൊടുത്തിരുന്നത്, അറബി മോണാക്ട്. അതുപോലെ തന്നെ പദ്യം ചൊല്ലൽ ഹിന്ദി, ഇതിലാണ് സർട്ടിഫിക്കറ്റ് ഉള്ളത്. നല്ലൊരു കുട്ടിയാണ് അവള്, നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള നല്ല കുട്ടിയാണ്. സ്കൂളിൽ സയ്യിദ് ഫസൽ മാഷാണ്. നിയ നസ്രീൻ, നിയ നസ്രീൻ ഇല്ല, നിയ നസ്രീൻ ഇല്ല. അടുത്ത ഫാത്തിമ, ആ Fathima Minha K K, Fathima Minha K K. അതാ ഒന്നാം ക്ലാസ്സിലെ കുട്ടിയാണത്. പദനിർമ്മാണ അറബി ഒന്നാം ക്ലാസ്സിലെ ടീച്ചർ ഉണ്ടാ? കുട്ടി നമ്മണ്ടാ? ഫാത്തിമ അതാ അതാ നല്ല കുട്ടി. അതല്ല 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 ഇതല്ല തന്നെ ഇത് ഇതാണ് ഇതാണ്. ഒന്നൊന്ന് പക്ഷെ ഒന്നിലെ കുട്ടിയാണ് നമുക്ക് അഞ്ച് പോയിന്റ് വേണ്ടത്. നല്ല കുട്ടിയാണ്. അടുത്ത കൊല്ലം ഒരുപാട് പരിപാടി നടത്താനുള്ള കുട്ടിയാണ് ഇവിടെ. ഇവിടെ സ്പോർട്സിൽ ഉഷാറാണ്. ആ സ്പോർട്സിൽ ഒന്നാം സ്ഥാനമാണ്. ഓക്കെ. നെഹ്ല പർവീൻ, നെഹ്ല പർവീൻ, ഹന്ന, ഹന്ന, ഹന്ന അറബി പ്രസംഗം. ഹന്ന, ഹന്ന ഫൗസിയ ആ എക്സിക്യൂട്ടീവ് അംഗം ഫൗസിയ. ഇനിയുണ്ടോ? ആ ഇല്ല. ആ
Deeptha C.
Deeptha ദാ ഫൗസിയ എക്സിക്യൂട്ടീവ് അംഗം. പോയി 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 അടുത്തേക്ക്.
Fathima Fahma K T, ആറാം class. Fathima Fahma K T.
ഇല്ല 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 ഇല്ല.
Ishal K V.
ഒരു മണിക്കൂർ പ്രസംഗിച്ചു, ഒരു മണിക്കൂർ പ്രസംഗിച്ചു.
വേണ്ടി ആശ ടീച്ചറെ ക്ഷണിക്കുകയാണ്.
ശിഷ്ടങ്ങളെ, പ്രിയപ്പെട്ട ആ, രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, ഒരുപാട് നേരമായി നമ്മൾ രണ്ട് മണിക്കൂറോളം നമ്മുടെ മക്കൾക്ക് വേണ്ടി, അത് പ്രത്യേകിച്ച് നമ്മുടെ ഭിന്നശേഷി, ഇത്തരം ജനറൽ സ്കൂളുകളിൽ പഠിക്കുന്ന ഇത്തരം കുട്ടികളുടെ പ്രശ്നങ്ങൾ എല്ലാ രക്ഷിതാക്കളും അറിയേണ്ടതാണ്. അത് അറിയാത്തവരും അതിനെക്കുറിച്ച് ബോധവാന്മാരല്ലാത്തവരുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ അധ്യാപകർ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ഇത്തരം കുട്ടികൾക്കുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും വീട്ടിൽ വന്ന് കുട്ടികൾ പറയുമ്പോൾ രക്ഷിതാക്കൾ അത് വലിയൊരു പ്രശ്നമാക്കി എടുത്തോണ്ട് അത് ഭയങ്കരമായിട്ട് നമ്മളെ ടീച്ചേഴ്സിനെ വിളിച്ച് പറയുകയൊക്കെ ചെയ്യുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്ലാസ്സിൽ ഇങ്ങനെ പ്രശ്നമൊക്കെ വരുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ, അത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. നിങ്ങളെപ്പോലെ.